കോഴിക്കോട് കട്ട കക്കയത്ത് കാട്ടുപോത്ത് കുത്തിക്കൊന്ന എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം അനുവദിക്കില്ലെന്ന് ബന്ധുക്കൾ. കളക്ടറുമായി ബന്ധുക്കൾ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ചർച്ചയിൽ സംതൃപ്തിയില്ലെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പന്ത്രണ്ട് മണിക്ക് വീണ്ടും ചർച്ച നടത്തും. എബ്രഹാമിന്റെ ആക്രമിച്ച കാത്തു കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിൽ നിന്നും സംഘം കോഴിക്കോട്ടേക്ക് തിരിച്ചു. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, കാട്ടുപോത്ത് അവിടെ ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന് ദിവസങ്ങൾ കൊണ്ട് മാധ്യമങ്ങൾ, നമ്മളടക്കമുള്ള കേരള വിഷൻ അടക്കമുള്ള മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ സഹിതം നൽകിയതാണ്. എന്നിട്ടുമുള്ള അനാസ്ഥയാണ് ഒരാളുടെ ജീവൻ എടുക്കുന്നതിലേക്ക് പോയത്. ഇതാണ് ഒരുപക്ഷെ ജനങ്ങളെ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് എടുത്തെറിയുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അഭിഷാദ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയുടെ മുന്നിലാണ്. ഇവിടെ ഇതുവരെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ല.
ഉം.
ബന്ധുക്കളും M P Ragha M K Raghavan M പിയും കളക്ടറും അടക്കമുള്ളവർ കളക്ടറേറ്റിൽ ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നാം ഘട്ട ചർച്ച പരാജയമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബന്ധുക്കൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം അമ്പത് ലക്ഷം രൂപ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി, മാത്രമല്ല സർക്കാർ ചെലവിൽ ഭൂമി ഫെൻസിംഗ് ചെയ്യണം, കാട്ടുപോത്തിനെ വെടി മയക്കുവെടി വെച്ച് കൊല്ലാനുള്ള ഉത്തരവ് നൽകണമെന്നുള്ളവയാണ് എന്നുള്ളവയാണ് കുടുംബത്തിന്റെയും വിവിധ സംഘടനകളുടെയും ആവശ്യം. പക്ഷേ അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചർച്ചയിൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ട ചർച്ച പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതുവരെ ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് ബന്ധുക്കൾ അനുമതി നൽകില്ല എന്നുള്ളതാണ് ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നത്. ഈ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികളും അത് കഴിഞ്ഞ് സംസ്കാര നടപടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ അത് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. രണ്ടാം ഘട്ട ചർച്ച പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ പ്രധാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപയും സർക്കാർ ജോലിയും ആവശ്യപ്പെടുമ്പോൾ രണ്ടു മാസത്തിനിടയിൽ എട്ട് ഒൻപത് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപ എന്ന ആവശ്യം ആവശ്യം അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് എല്ലാ കുടുംബങ്ങൾക്കും നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്നലെ രാത്രിയോടെ പത്ത് ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകിക്കൊണ്ട് കേരള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നേതൃത്വത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ഇത് ഈ ആവശ്യം അംഗീകരിക്കാൻ വേണ്ടി കുടുംബം തയ്യാറായിട്ടില്ല. കുടുംബത്തിന്റെ ഈ ഒരു ആവശ്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാവുക, ശാശ്വത പരിഹാരം ഉണ്ടാവുക എന്നുള്ള ആവശ്യം അംഗീകരിച്ചാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുള്ളൂ എന്നാണ് കുടുംബത്തിന്റെ നിലപാട്. മാത്രമല്ല kakkayam എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഹർത്താൽ ആചരിക്കുന്നുണ്ട്. ഹർത്താൽ പൂർണ്ണമാണ്. മാത്രമല്ല ദൗത്യ സംഘം കക്കയത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാനുള്ള ആർ ആർ ടി അജേഷിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം കക്കയത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വലിയ വികാര പ്രകടനങ്ങളും വലിയ പ്രതിഷേധങ്ങളും തന്നെയാണ് ഈ കോഴിക്കോട് ജില്ലയിലും മെഡിക്കൽ കോളേജിലും കളക്ടറേറ്റിന് മുന്നിലും ഒക്കെ ഉയരുന്നത്. കാരണം ഈ കക്കയവും കൂരാ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലും അടക്കം ഈ കാട്ടുപോത്തിന്റെയും ആനയുടെയും ഭീഷണിയൊക്കെ നാളുകളായി തുടരുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പോ മറ്റധികൃതരോ തയ്യാറായിരുന്നില്ല. അതിന്റെ ഒരു ദുരന്ത ഫലം എന്ന രീതിയിലാണ് ഒരു വയോധികന് മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് മുന്നേ തന്നെ നോട്ടീസ് നൽകിയതാണ്. അതായത് കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയതാണ്. പക്ഷേ പരിഗണിക്കാൻ തയ്യാറായില്ല. അതൊക്കെ തന്നെയാണ് ഈ ഒരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ കുറച്ചു മുന്നേ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ കർഷകന്റെ ഭൗതിക ശരീരം സന്ദർശിക്കാനായി Elamaram Kareem M P M T രമേശും D C C president K പ്രവീൺകുമാറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എളമരം കരീം എം പിയുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളതാണ്. അതായത് ഈ കടുവയെയും ആനയെയും ഒക്കെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമങ്ങളും മറ്റും ഭേദഗതി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. പക്ഷെ കേന്ദ്ര സർക്കാർ അതിന് തയ്യാറാകുന്നില്ലെന്ന് എളമരം എളമരം കരീം എം പി വിമർശിക്കുന്നുണ്ട്. പക്ഷേ അതിന് പ്രത്യാരോപണവുമായിട്ടാണ് എം ടി ഇവിടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള എം ടി രമേശ് വന്നത്. എം ടി രമേശ് പറയുന്നത് ഫെബ്രുവരി എട്ടാം തീയതി തന്നെ സംസ്ഥാന സർക്കാരിനെ ഈ വന്യജീവികളെ സ്വതന്ത്രാധികാരത്തോടുകൂടി വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം നൽകിയിട്ടുണ്ടെന്ന് വനം
തീർച്ചയായും അത് നേരത്തെ തന്നെ എ കെ മേഘ്ന, അത് നേരത്തെ തന്നെ എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവർ പറയുന്നതാണ്, കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ മൂലമാണ് ഒരുപക്ഷേ സംസ്ഥാനത്തിന് ഇടപെടാനുള്ള പരിമിതിയുണ്ട് പരിധിയുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ നാട്ടിലെ ജനങ്ങളെ ജീവൻ രക്ഷിക്കാനുള്ള അടിയന്തര നടപടികൾ ഈ സാങ്കേതികത്വം പറഞ്ഞ് ഒഴിയാനാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഇവിടെ മേഘ്ന, ഇപ്പോൾ ഈ കാട്ടുപോത്ത് മരിച്ച അബ്രഹാമിൻ്റെ കുടുംബം പറയുന്നത് എന്താണ്? പോസ്റ്റ്മോർട്ടം നടത്താനാവില്ല, ഈ ഈ അർത്ഥത്തിലുള്ള പ്രതിഷേധം ഇപ്പോൾ മേഘ്ന നിൽക്കുന്ന മോർച്ചറിക്ക് മുന്നിൽ നടക്കുകയാണ്. മയക്കുവെടി വെക്കാനുള്ള സംഘം അവിടേക്ക് എത്തുന്നു, പക്ഷേ അത് പോരാ. എന്താണ് അവരുടെ ആവശ്യം?
അജിൻഷാദ്, ഇവരുടെ കൃത്യമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി മരിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന നടപടികൾക്കപ്പുറത്തേക്ക് ഈ കക്കയം പോലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലടക്കം ഈ കാട്ടുപോത്തിന്റെയും ആനയുടെയും കുരങ്ങന്റെയും ഒക്കെ വന്യജീവികളുടെ ശല്യം വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരു നടപടി ഉണ്ടാവുക, അനിയന്ത്രിതമായിട്ട് ഇതുപോ ഇതുപോലുള്ള ജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് ഒരു നടപടി ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതായത് മുന്നേ തന്നെ കൂരാച്ചുണ്ട് അങ്ങാടിയിലടക്കം ഈ കാട്ടുപോത്ത് വരുന്നതും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ തന്നെ നൽകുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപ, അതായത് ഇന്നലെ തന്നെ പത്ത് ലക്ഷം രൂപ അടിയന്തര സഹായ സഹായമായി വനം വകുപ്പ് മന്ത്രി അടക്കം ഇടപെട്ട് കുടുംബത്തിന് നൽകാൻ തയ്യാറായിരുന്നു. പക്ഷെ അത് കുടുംബം നിഷേധിച്ചിട്ടുണ്ട്. അമ്പത് ലക്ഷം രൂപ നൽകണം. മാത്രമല്ല കുടുംബത്തിന് സർക്കാർ ജോലി, അതായത് കുടുംബത്തിലെ എബ്രഹാമിന്റെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണം. മാത്രമല്ല ഫെൻസിങ്, സർക്കാർ ഇടപെട്ട് ഭൂമിയിൽ ഫെൻസിങ് നടത്തണം എന്നിവയൊക്കെയാണ് കുടുംബത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ഈ ഒന്നാം ഘട്ട ചർച്ചയിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്ക് ഉന്നതതല യോഗം ചേരാനാണ് തീരുമാനിക്കുന്നത്. ഈ തീരുമാനത്തിൽ ഒരു പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾക്കടക്കം ഈ മൃതദേഹം വിട്ടുകൊടുക്കുള്ളൂ എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഭാഗത്തുള്ള തീരുമാനം. മാത്രമല്ല അല്പസമയത്തിനകം കളക്ടറേറ്റിന് മുന്നിൽ കോൺഗ്രസ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ മാർച്ച് നടക്കുന്നു. ഇവിടെ മോർച്ചറിയുടെ മുന്നിൽ കുടുംബക്കാരും നാട്ടുകാരും പ്രതിഷേധിക്കുന്നുണ്ട്. അങ്ങനെ ഈ മൃതദേഹം വിട്ടുകൊടുക്കണമെങ്കിലും മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കണമെങ്കിൽ ഈ ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തിയും കൂരാച്ചുണ്ട് അടക്കമുള്ള കോഴിക്കോട് ജില്ലയിൽ മരണപ്പെടാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിലപാടിലാണ് ബന്ധുക്കളുള്ളത്. മാത്രമല്ല D C C president K S Praveen Kumar അറിയിക്കുന്നത് ഈ ബന്ധുക്കളുടെ നിലപാടിനൊപ്പം കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ തീരുമാനിക്കുന്നത്. ബന്ധുക്കളുടെ കൂടെ ഈ നിലപാടിനൊത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതെന്ന് ഡി സി സി ജില്ലാ നേതൃത്വം അറിയിക്കുന്നു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കാട്ടുപോത്തിനെ അടക്കം മയക്കുവെടിവെക്കാനുള്ള ഒരു ഉത്തരവ് നൽകിയിട്ടുണ്ടെങ്കിലും ഇതിന് ഇതിന്റെ പ്രഥമ അധികാരം കളക്ടർക്കില്ല എന്ന് കളക്ടർ എം ഡി അറിയിച്ചതായിട്ട് M K Raghavan M P അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള ഉത്തരവ് ഔദ്യോഗികമായി കളക്ടർക്ക് നൽകാനാവില്ലെന്ന് കളക്ടർ അറിയിച്ചതായി M K Raghavan M P അറിയിക്കുന്നു. അങ്ങനെ കൃത്യമായിട്ടും വലിയൊരു സാഹചര്യത്തിലൂടെയാണ് ഇവിടെ മെഡിക്കൽ കോളേജ് പരിസരവും കളക്ടറേറ്റും ഒക്കെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോഴൊന്നും ആരംഭിക്കാൻ സാധ്യതയില്ല. ഈ പ്രശ്നത്തിനും ഈ തിരു കൃത്യമായിട്ടുള്ള തീരുമാനമുണ്ടാകണം, ശാശ്വത പരിഹാരം ഉണ്ടാകണം, ബന്ധുക്കളെ അനുനയിപ്പിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ ഇവിടെ ഒരു ഇൻക്വസ്റ്റ് നടപടികൾക്കുള്ള അനുമതി ബന്ധുക്കൾ നൽകുകയുള്ളൂ. ഇപ്പോഴും അബ്രഹാമിന്റെ മൃതദേഹം മോർച്ചറിയിൽ തുടരുകയാണ്. അജിൻഷാദ്.
തീർച്ചയായും മേഘ്ന, എങ്ങനെയാണ് ഈ ഹർത്താൽ പുരോഗമിക്കുന്നത്? കാരണം മൂന്ന് വിഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. L D F, U D F, B J P അടക്കമുള്ളവരൊക്കെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവിടെ.
അജിൻഷാദ്, കക്കയത്ത് ഇതുപോലുള്ള അക്രമ വന്യജീവി ആക്രമണങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. മാത്രമല്ല നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ഒക്കെ അത്രയേറെ വൈകാരികമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഒരു മരണത്തിലേക്ക് കൂടി കടക്കുമ്പോൾ അത്രയേറെ വൈകാരികമാണ് അവിടുത്തെ സാഹചര്യം. അതുകൊണ്ട് തന്നെ ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും അവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർത്താൽ പൂർണ്ണമാണ്. അതായത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി മരിക്കുന്നു എന്നുള്ളത് അത്രയേറെ വൈകാരികമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഹർത്താൽ പൂർണ്ണമാണ്. മാത്രമല്ല ദൗത്യ സംഘം കക്കയത്തേക്ക് എത്തുന്നു. ദൗത്യ സംഘം ഈ കാട്ടുപോത്തിനെ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദൗത്യ സംഘം കക്കയത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ ഹർത്താൽ പൂർണ്ണമാണ്. അവിടെ കൂരാച്ചുണ്ട് ഫോറസ്റ്റ് ഓഫീസിലടക്കം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് കളക്ടറേറ്റിലും മോർച്ചറിയുടെ മുന്നിലും കക്കയത്ത് ഈ എബ്രഹാമിന്റെ വീടിന്റെ പരിസരത്തുമൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. മാത്രമല്ല എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്ന ധനസഹായം കൊടുത്ത് മോഹിപ്പിക്കാം അല്ലെങ്കിൽ അനുനയിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ള നിലപാട് അംഗീകരിക്കില്ല എന്ന് പ്രദേശവാസികളും കുടുംബങ്ങളും അടക്കം പറയുന്നു. അജിൻഷാദ്.
ശരി മേഘ്ന. മേഘ്ന മുരളിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ കോഴിക്കോട് നിന്ന് നൽകിയത്. ഇപ്പോൾ മരിച്ച കാട്ടുപോത്ത്